2022 ഫെബ്രുവരി 24 മുതൽ റഷ്യ യുക്രൈനിൽ നടത്തിവരുന്ന പ്രത്യേക സൈനിക ഓപ്പറേഷൻ പാശ്ചാത്യ ശക്തികളുടെ ഇടപെടലോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കെ അമേരിക്കൻ ചേരിയെ ഞെട്ടിക്കുകയും ഏറെ ആശങ്കപ്പെടുത്തുന്നതുമായ ഒരു തീരുമാനത്തിലേക്കാണ് റഷ്യ ഇപ്പോൾ ചുവടുവെച്ചിരിക്കുന്നത്. ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ നിർമ്മിക്കാനും അവിടെ ആണവായുധങ്ങൾ ഉൾപ്പെടെ വിന്യസിക്കാനുമുള്ള അത്യന്തം അപകടകരമായിട്ടുള്ള ആലോചനയാണ് റഷ്യ ഇപ്പോൾ നടത്തുന്നത്. റഷ്യയുടെ ഒരു സൈനിക താവളം ഇറാനിലുണ്ടായാൽ ആ രാജ്യത്തെ ആക്രമിക്കുന്നത് പോയിട്ട് ആ പരിസരത്ത് കൂടി പറക്കാൻ പോലും അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ പോർ വിമാനങ്ങൾക്ക് കഴിയുകയില്ല. അമേരിക്കയ്ക്കെതിരായിട്ടുള്ള പ്രതികാര നടപടി എന്ന നിലയിൽ ഏഷ്യ പസഫിക് മേഖലയിൽ ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കുന്നതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർജി റിയാബക്കോവ് തള്ളിക്കളയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ഇക്കാര്യം തങ്ങളുടെ പ്രധാന ഓപ്പറേഷനുകളിൽ ഒന്നാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും പ്രദേശത്തെയും അമേരിക്കൻ ചേരിക്കെതിരായിട്ടുള്ള സൈനിക പ്രതികരണം സംഘടിപ്പിക്കുന്നതിനുള്ള സംവിധാനം റഷ്യ സജ്ജമാക്കുമെന്ന് തന്നെയാണ് മന്ത്രി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യഘട്ടം എന്ന നിലയിൽ മധ്യദൂര ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കാനാണ് റഷ്യ ആലോചിക്കുന്നത്. ഇങ്ങനെയൊരു തീരുമാനത്തിൽ റഷ്യ എത്തിക്കാൻ നിർബന്ധിതയാക്കിയത് അമേരിക്കയാണെന്നാണ് തുറന്നു പറയാനും അമേരിക്കയാണെന്നാണ് സൂചനകൾ ഉള്ളത്. ഇനി പുതിയ ലോകം ക്രമത്തിൽ റഷ്യയുടെ ഏറ്റവും പുതിയ ഓപ്ഷനിസ്റ്റ് മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വിന്യസിക്കുന്നതിന് നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നാണ് നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മിസൈൽ വിക്ഷേപണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ സംബന്ധിച്ച് റഷ്യ അമേരിക്കയും തമ്മിലുള്ള 1998 ധാരണാപത്രം ഇപ്പോഴും പ്രാബല്യത്തിൽ തുടരുകയാണ്. ഈ രേഖയുടെ ചട്ടക്കൂടിൽ നിന്നും റഷ്യ വ്യതിചലിക്കാത്തത് കൊണ്ടാണ് ഓപ്ഷനിക് മിസൈലുകൾ യുക്രൈനിലേക്ക് തൊടുക്കുന്നതിന് മുമ്പ് അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പരീക്ഷണ ഘട്ടത്തിൽ നൽകിയ ഈ മുന്നറിയിപ്പ് റഷ്യ ഇനി തുടരുമോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ച് നേർക്കുനേർ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകാതെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. തന്ത്രപരമായിട്ടുള്ള ആണവായുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന പോളണ്ടിലെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ അമേരിക്കൻ സൈനിക താവളങ്ങൾ സംഘർഷം വ്യാപിപ്പിക്കുന്ന ഘട്ടത്തിൽ ആക്രമിക്കുമെന്ന കൃത്യമായിട്ടുള്ള സൂചനയും റഷ്യൻ വിദേശകാര്യമന്ത്രി ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ലോകത്തിനു ചുറ്റും സൈനിക താവളങ്ങൾ തുറന്ന് സംഘർഷം വിതറുന്ന അമേരിക്കയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ റഷ്യ ഒരുങ്ങുമ്പോൾ ഈ നീക്കത്തെ എതിർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നാറ്റോ രാജ്യങ്ങൾ ഉള്ളത്. സോവിയറ്റ് യൂണിയന്റെ ഭീഷണി നേരിടാൻ ആ കാലത്ത് രൂപീകൃതമായിട്ടുള്ള നാറ്റോ സഖ്യത്തെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായിട്ടും പിരിച്ചുവിടാൻ തയ്യാറാകാത്ത അമേരിക്ക ഈ കരുത്ത് കാട്ടിയാണ് മറ്റു രാജ്യങ്ങളെ വിരട്ടാൻ ശ്രമിക്കുന്നത്. റഷ്യയുടെ അയൽ രാജ്യങ്ങളെ, അതായത് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ ഓരോന്നായി നാറ്റോ സഖ്യത്തിൽ ചേർത്ത് റഷ്യക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തിയ അമേരിക്ക ഒടുവിൽ യുക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ ശ്രമിച്ചതായിട്ടാണ് റഷ്യയുടെ സൈനിക നടപടിക്ക് കാരണമായിരിക്കുന്നത്. America, Britain, Germany, France, Poland ഉൾപ്പെടെ 32 രാജ്യങ്ങളാണ് നിലവിൽ നാറ്റോയിൽ അംഗത്വമുള്ളത്. ഈ അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഒരുമിച്ച് പ്രതിരോധിക്കും എന്നതാണ് ഇവരുടെ നയം എന്ന് പറയുന്നത്. ഇതുപോലെ ശക്തമായിട്ടുള്ള ഒരു സൈനിക സഖ്യം ലോകത്ത് നിലവിൽ വേറെ ഇല്ല എന്നതും നാം ഓർക്കണം.
ഈ 32 രാജ്യങ്ങളും ഏറെ ഭയക്കുന്നത് റഷ്യയെ മാത്രമാണ്. ഒറ്റക്കെട്ടായി നിന്ന് പൊരുതിയാൽ പോലും റഷ്യ എന്ന ഒറ്റ രാജ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ നാറ്റോയ്ക്ക് കഴിയുമോ എന്നത് അമേരിക്കൻ സഖ്യങ്ങൾക്ക് പോലും സംശയമുണ്ട്. ഇതിലെ തന്നെ പല അംഗങ്ങളും റഷ്യക്കെതിരെ തങ്ങൾ ഇല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം പരസ്യമായി തന്നെ ജർമ്മനിയും ഇറ്റലിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നാറ്റോ റഷ്യ യുദ്ധം സംഭവിച്ചാൽ അതോടെ ലോകാവസാനമാണ് സംഭവിക്കുക എന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കരുതുന്നത്. ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പും സംഘർഷം വർദ്ധിപ്പിക്കാൻ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കിയിരിക്കുന്നത്. നിലവിൽ നാറ്റോ സഖ്യത്തിനെതിരെ, അതായത് അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ബദൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും നേതൃത്വം നൽകുന്ന ബ്രിക്സ് കൂട്ടായ്മ ഇതിന്റെ തുടക്കമാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള G7 കൂട്ടായ്മയേക്കാൾ ശക്തമാണ് ബ്രിക്സ് കൂട്ടായ്മ. ഈ സഖ്യത്തിലേക്ക് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പുതുതായി കടന്നു വന്നിട്ടുമുണ്ട്. ബ്രിക്സിന് പിന്നാലെ ഒരു സൈനിക സഖ്യവും ഉണ്ടാകുമെന്നത് ഈ സഖ്യത്തിലെ പല രാജ്യങ്ങളുടെയും ആഗ്രഹമാണ്. അത് ശാശ്വതമാകുമോ എന്ന ഭയം നാറ്റോ സഖ്യത്തിനും നിലവിലുണ്ട്. റഷ്യ ഉത്തര കൊറിയ സൈനിക സഖ്യം പുതിയ ശാക്തിക ചേരിയുടെ തുടക്കമായാണ് നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. ഇറാൻ കൂടി ഔദ്യോഗികമായി ഈ സഖ്യത്തിന്റെ ഭാഗമാകുന്നത് റഷ്യൻ ചേരിയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇന്ത്യ തൽക്കാലം നിഷ്പക്ഷ നിലപാട് തുടരാനാണ് സാധ്യതയെങ്കിലും അമേരിക്കയുടെ ശത്രുക്കളായിട്ടുള്ള മറ്റ് പല രാജ്യങ്ങളും റഷ്യൻ സഖ്യത്തിൽ ചേരുമെന്ന കാര്യം ഉറപ്പാണ്. ചൈനയുടെ താല്പര്യം എന്നും അമേരിക്കയ്ക്ക് എതിരായതിനാൽ തന്നെ റഷ്യക്കൊപ്പം ഈ രാജ്യവും ഉറച്ചു നിൽക്കും. അമേരിക്കൻ സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്ന അറബ് രാജ്യങ്ങളിൽ പോലും റഷ്യയുടെ സൈനിക താവളങ്ങൾ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. റഷ്യയുടെ ആവനാഴിയിൽ ലോകത്തെ ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്ത ആയുധങ്ങൾ ഉള്ളതിനാൽ റഷ്യയുമായിട്ടുള്ള സൗഹൃദം പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റു രാജ്യങ്ങൾ റഷ്യയ്ക്കൊപ്പമുള്ള യുദ്ധത്തിന് മുതിരാത്തതും.